നമസ്കാരം. cpm ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് തരം താഴ്ത്തപ്പെടുകയും കെടിഡിസി ചെയർമാൻ സ്ഥാനം രാജിവെക്കുകയും ചെയ്ത പി.കെ ശശിയെ യുഡിഎഫിലേക്ക് സ്വാഗതം ചെയ്ത് മുസ്ലിം ലീഗ് രംഗത്തെത്തിയതോടെ പാലക്കാടൻ രാഷ്ട്രീയം വീണ്ടും ചൂടുപിടിക്കുകയാണ്. ശശി നിലപാട് വ്യക്തമാക്കിയാൽ യുഡിഎഫ് ഇരുകൈയും നീട്ടി സ്വീകരിക്കുമെന്ന് എൻ ഷംസുദ്ദീൻ എംഎൽഎ പ്രസ്താവിച്ചു കഴിഞ്ഞു. ശശിയെ cpm ബോധപൂർവം ഒറ്റപ്പെടുത്തിയതാണെന്നും ഷംസുദ്ദീൻ ആരോപിച്ചു. ജനപിന്തുണയുള്ള നേതാക്കളെത്തുമ്പോൾ മുന്നണി അവരെ സ്വാഗതം ചെയ്യും. സിപിഎമ്മിൽ നിരവധി അസംതൃപ്തരുണ്ടെന്നും കേരള രാഷ്ട്രീയത്തിൽ ഇനിയും പല വിസ്മയങ്ങളും സംഭവിക്കാൻ ഇരിക്കുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കെടിഡിസി സ്ഥാനം ശശി രാജിവെച്ചത് പാർട്ടിയോടുള്ള കടുത്ത വിയോജിപ്പ് മൂലമാണെന്നാണ് ലീഗിന്റെ വിലയിരുത്തൽ. പാർട്ടിയിലെ വിഭാഗീയതയും സാമ്പത്തിക ക്രമക്കേട് ആരോപണങ്ങളും ശശിയുടെ രാഷ്ട്രീയ കരുത്തിന് മങ്ങലേൽപ്പിച്ചിരുന്നു. പാർട്ടിക്കുള്ളിൽ താൻ പൂർണ്ണമായും ഒറ്റപ്പെടുന്നുവെന്ന തിരിച്ചറിവാണ് കെടിഡിസി ചെയർമാൻ സ്ഥാനം ഒഴിയാൻ ശശിയെ പ്രേരിപ്പിച്ചതെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. എന്നാൽ തന്റെ രാജി വ്യക്തിപരമായ കാരണങ്ങൾ കൊണ്ടാണെന്ന് ശശി ആവർത്തിക്കുമ്പോഴും സിപിഎമ്മിലെ നിരവധി പ്രമുഖർ അതൃപ്തരാണെന്നും വരും ദിവസങ്ങളിൽ കൂടുതൽ കൊഴിഞ്ഞുപോക്കുണ്ടാകുമെന്നുമാണ് യുഡിഎഫ് കേന്ദ്രങ്ങൾ നൽകുന്ന സൂചന. മാധ്യമങ്ങളോട് സംസാരിക്കവേ പി.കെ ശശി നടത്തിയ പ്രതികരണമാണ് ഏറ്റവും ശ്രദ്ധേയം. ഞാനിപ്പോഴും cpm അംഗമാണ്, മാർക്സിസ്റ്റ് ആദർശം മുറുകെ പിടിക്കുന്നയാളാണ് എന്ന് പറയുമ്പോഴും യുഡിഎഫ് പ്രവേശനം സംബന്ധിച്ച ചോദ്യത്തിന് നാളെ എന്താകുമെന്ന് ആർക്കും പറയാൻ പറ്റില്ല എന്ന മറുപടി അദ്ദേഹം നൽകി. ഈ നാളെ എന്ന വാക്കിന് പിന്നിൽ വലിയൊരു രാഷ്ട്രീയ മാറ്റത്തിന്റെ വിത്തുണ്ടെന്നാണ് ലീഗ് നേതൃത്വം വിശ്വസിക്കുന്നത്. ആരുടെയും നിർബന്ധത്താലല്ല, സ്വമനസാലെയാണ് രാജിവെച്ചെന്ന് പറയുന്നതിലൂടെ പാർട്ടി നേതൃത്വത്തിന് താൻ വഴങ്ങുന്നില്ലെന്ന സൂചനയും അദ്ദേഹം നൽകുന്നു. പി.കെ ശശി കോൺഗ്രസിലെത്തുമെന്ന അഭ്യൂഹങ്ങൾ നേരത്തെ തന്നെ പരന്നിരുന്നു. കോൺഗ്രസ് സ്വതന്ത്ര സ്ഥാനാർത്ഥി പാലക്കാട്ടിലെ ഏതെങ്കിലും നിയമസഭാ മണ്ഡലത്തിൽ നിന്ന് മത്സരിക്കുമെന്ന് പോലും റിപ്പോർട്ടുകൾ എത്തിയിരുന്നു. കൊഴിഞ്ഞാമ്പാറയിലെ cpm വിമതർക്കൊപ്പം ചേരുമെന്നും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. cpm സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദൻ നയിക്കുന്ന എൽഡിഎഫ് വികസന മുന്നേറ്റ യാത്രയിൽ നിന്ന് പി.കെ ശശി നേരത്തെ വിട്ടുനിന്നിരുന്നു. ആരോഗ്യപരമായ കാരണങ്ങളാൽ ജാഥയിൽ നിന്ന് വിട്ടുനിൽക്കുകയാണെന്നായിരുന്നു ഇത് സംബന്ധിച്ച ശശിയുടെ വിശദീകരണം. പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശന്റെ നവയുഗ യാത്ര palakkad എത്തുമ്പോൾ ശശി വിസ്മയം തീർക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നെങ്കിലും അതുണ്ടായിട്ടില്ല. ഇതിനിടെ കെടിഡിസി ചെയർമാൻ സ്ഥാനത്ത് നിന്ന് ശശിയെ പുറത്താക്കാൻ cpm നീക്കവും തുടങ്ങിയിരുന്നു. ഇതിനിടയിലാണ് അദ്ദേഹം രാജിവെക്കുന്നത്. നേരത്തെ ശശിയെ സിപിഎമ്മിന്റെ ജില്ലാ കമ്മിറ്റിയിൽ നിന്നുൾപ്പെടെ തരം താഴ്ത്തിയിരുന്നു. cpm വിട്ട് പി.കെ ശശി വന്നാൽ ഒറ്റപ്പാലത്ത് യുഡിഎഫ് സ്ഥാനാർത്ഥിയാകാനാണ് നീക്കമെന്നാണ് വിവരം. പി.കെ ശശി മത്സരിച്ചാൽ ഒറ്റപ്പാലം സീറ്റിൽ വിജയിക്കാമെന്നാണ് യുഡിഎഫ് നേതാക്കളുടെ കണക്കൂട്ടൽ. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് ശശിയെ ജില്ലാ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തി പ്രശ്നം പരിഹരിക്കുമെന്ന പ്രതീക്ഷയാണ് അദ്ദേഹത്തെ അനുകൂലിക്കുന്നവർക്കുണ്ടായിരുന്നത്. എന്നാൽ തനിക്കൊപ്പം നിന്നവർക്കെതിരായ നടപടികളും ഒഴിവാക്കണമെന്നും ശശി ആവശ്യപ്പെട്ടിരുന്നു. ഇക്കാര്യത്തിൽ ജില്ലാ നേതൃത്വത്തിന് താല്പര്യമില്ല. ഇതും രാജിയിലേക്കുള്ള കാരണങ്ങളിലൊന്നായി. palakkad നഗരസഭയിലും നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിലും കണ്ട രാഷ്ട്രീയ അട്ടിമറികളുടെ തുടർച്ചയായി ശശിയുടെ നീക്കത്തെ കാണുന്നവരുണ്ട്. ജനപിന്തുണയുള്ള നേതാക്കളെ ഒപ്പം നിർത്തി സിപിഎമ്മിന്റെ കോട്ടകൾ തകർക്കുക എന്ന തന്ത്രമാണ് യുഡിഎഫ് പയറ്റുന്നത്. സിപിഎമ്മിലെ ആഭ്യന്തര പ്രശ്നങ്ങൾ പരമാവധി മുതലെടുത്ത് മുന്നണി വിപുലീകരിക്കാനാണ് ലീഗും കോൺഗ്രസും ലക്ഷ്യമിടുന്നത്. പി.കെ ശശി മറുകണ്ഠം ചാടിയാൽ അത് പാലക്കാട്ടെ cpm അടിത്തറയ്ക്ക് കനത്ത ആഘാതമാകുമെന്ന് ഉറപ്പാണ്. പി സരിനും എ.പി. അബ്ദുള്ളക്കുട്ടിയും ഉൾപ്പെടെയുള്ളവർ മുന്നണി മാറിയ ചരിത്രമുള്ള പാലക്കാട്ട് പി.കെ ശശിയുടെ അടുത്ത നീക്കം സിപിഎമ്മിന് നിർണായകമാകും. അതേസമയം പി.കെ ശശിയുടെ തുടർ നീക്കത്തെക്കുറിച്ച് അറിയില്ലെന്നായിരുന്നു AICC general secretary K C Venugopal ഇന്നലെ പ്രതികരിച്ചത്. കോൺഗ്രസിന് മുൻപിൽ ഒരു ആലോചനയുമില്ലെന്നും കെ.സി. വേണുഗോപാൽ വ്യക്തമാക്കിയിരുന്നു. കെടിഡിസി ചെയർമാൻ സ്ഥാനത്ത് നിന്നല്ലേ അദ്ദേഹം രാജിവെച്ചിരിക്കുന്നത്. കോൺഗ്രസിലേക്ക് വരുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് അറിയില്ല. അദ്ദേഹം പാർട്ടിയിൽ നിന്ന് രാജിവെച്ചതായി ഇതുവരെയും പറഞ്ഞില്ലല്ലോ. ശശി കോൺഗ്രസിലേക്ക് വരുമോ എന്ന കാര്യം അനുമാനങ്ങളുടെ മാനദണ്ഡത്തിൽ പറയേണ്ടുന്ന കാര്യമല്ല.
അങ്ങനെ പറയാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. അത്തരം കാര്യങ്ങൾ മുന്നോട്ട് വരുമ്പോൾ തീർച്ചയായും പാർട്ടി തീരുമാനമെടുക്കും. നിലവിൽ അങ്ങനെ ഒരു സാഹചര്യം പാർട്ടിയുടെ മുന്നിലില്ലെന്നും കെ സി വേണുഗോപാൽ ഇന്നലെ വ്യക്തമാക്കിയിരുന്നു.